ഇപ്പം നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ വീടുകളുടെ മതിലുകളൊക്കെ ഇതാ മഞ്ഞ കളറിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കും. ഈ പൂവിന്റെ പേരാണ് ക്യാറ്റ്സ് ക്ലോ. ഒരുപാട് തവണ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ക്യാറ്റ്സ് ക്ലോന്റെ സീസണാണ്. വർഷത്തിൽ രണ്ട് മൂന്ന് സീസൺ ഉണ്ടതിന്. ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമായി ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. ഇനി കുറച്ച് കാലം കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ മഞ്ഞ മതിലുകളും മഞ്ഞ മരങ്ങളൊക്കെ രൂപപ്പെട്ട് തുടങ്ങും. കാരണം ഇത് പെട്ടെന്ന് പടർന്ന് പന്തലിക്കുന്നൊരു ചെടിയാണ്. മതിലാണെങ്കിലും മൊത്തത്തിൽ പടരും, മരത്തിൽ കയറ്റി വിട്ട് അങ്ങനെ പടരും. എങ്ങനെയാണെങ്കിലും ചട്ടിയിൽ വെട്ടി ഒതുക്കാനാണെങ്കിലും എന്താണെങ്കിലും ഇത് നിറയെ മഞ്ഞപ്പൂക്കൾ തന്ന് നമ്മുടെ കണ്ണിന് കുളിർമയേകുന്നൊരു ചെടിയാണ് ക്യാറ്റ്സ് ക്ലോ. അപ്പോൾ ഈ ക്യാറ്റ്സ് ക്ലോന്റെ നല്ല വലിയ ചെടികൾ ഇപ്പോൾ നമ്മുടെ ഗാർഡനിലുണ്ട്. ഇത്രയും കാലം ചെറിയ ചെടികളായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ മദർ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ മദർ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. നല്ല വലിയ പ്ലാന്റാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ പ്ലാന്റിന്റെ സൈസ് കാണിച്ചിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് ക്യാറ്റ്സ് ക്ലോ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ചിലർക്കൊന്നും ഇതിന്റെ പേരറിയില്ല. മഞ്ഞ ക്രീപ്പർ എന്ന് പറയുന്നവരുണ്ട്, പൂച്ചനഖം എന്ന് പറയുന്നവരുണ്ട്. പൂച്ചനഖം എന്ന് പറഞ്ഞാൽ ക്യാറ്റ്സ് ക്ലോന്റെ മലയാളം തന്നെയാണല്ലോ. ഈ ക്യാറ്റ്സ് ക്ലോ ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. വലിയ ചെടികൾ, മദർ പ്ലാന്റ്സ് ഒരുപാട് കാലം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പിന്നെ ചെറിയ ചെടികളാണെങ്കിൽ മിക്കവാറും എല്ലാ സമയത്തും തന്നെ ഉണ്ടാവാറുണ്ട്. മദർ പ്ലാന്റ്സ് ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഈ വീഡിയോയിൽ സൈഡിൽ കാണുന്ന ഫോട്ടോ ആണ് മദർ പ്ലാന്റിന്റെ സൈസ്.